ഗുരുവായൂർ നഗരസഭയുടെ അവധിക്കാല ക്യാമ്പ് തുടങ്ങി. കവിത തുളുമ്പുന്ന ഗാനങ്ങൾ കൊണ്ട് മലയാളികളുടെ ഹൃദയത്തിൽ ഇടം നേടിയ, രണ്ട് തവണ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജേതാവായിട്ടുള്ള ബി.കെ. ഹരിനാരായണനാണ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തത്. പാടിയും കുട്ടികളുമായി സൗഹൃദ സംഭാഷണം നടത്തിയുമായിരുന്നു ചടങ്ങിന്റെ ഉദ്ഘാടനം. ഗൃഹാതുരത്വം തുളുമ്പുന്ന വരികൾക്കും ന്യൂജൻ പാട്ടുകൾക്കുമെല്ലാം ജന്മം നൽകിയിട്ടുള്ള അതുല്യ കലാകാരന്റെ വാക്കുകൾ ക്യാമ്പിന് വേറിട്ട അനുഭവം പകർന്നു. അവധിക്കാലത്തിന്റെ പൂർണ്ണമായ ആസ്വാദനത്തിന് ക്യാമ്പ് വഴി തുറക്കട്ടെ എന്ന് ഹരിനാരായണൻ ആശംസിച്ചു. നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ അനീഷ്മ ഷനോജ്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എ.എം. ഷഫീർ, എ സായിനാഥൻ, കൗൺസിലർ കെ.പി. ഉദയൻ എന്നിവർ സംസാരിച്ചു. മാജിക്കൽ ഗണിതം, അഭിനയത്തിന്റെ നാട്ടുവഴികൾ, കൈവിരുതിൽ കല എന്നീ വിഷയങ്ങളിൽ അനിൽ പരപ്പനങ്ങാടി, ജനൽ മിത്ര താനൂർ, സജീഷ് മാവേലിക്കര എന്നിവർ ക്ലാസ് എടുക്കുന്നുണ്ട്. 16-ാം തീയതി കുട്ടികളുമായി വിനോദയാത്ര നടക്കും.